Panchayat member വേഷത്തിൽ തിളങ്ങുകയാണ് സിനിമാ താരം PP Kunhikrishnan. സിനിമയിലല്ല, ജീവിതത്തിലാണെന്ന് മാത്രം. കാസർഗോഡ് പടന്ന പഞ്ചായത്ത് മെമ്പറായ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ നാടിന്റെ വികസനത്തിനാവശ്യമായ ഇടപെടലുകളുമായി സജീവമാണ്.
ഏതെങ്കിലും സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനല്ല. കാസർകോട്ടെ പടന്ന പഞ്ചായത്തിലെ 9-ാം വാർഡ് മെമ്പറായ PP Kunhikrishnan master സ്വന്തം വാർഡിൽ ഉൾപ്പെട്ട നടക്കാവ് കാപ്പുകുളം നവീകരണ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്തുകയാണ്. ജില്ലാ പഞ്ചായത്ത് 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കുളം നവീകരിക്കുന്നത്. ഒരേക്കറോളം വിസ്തൃതിയുള്ള കുളത്തിന് ചുറ്റുമതിലും കമ്പിവേലിയും 2.5 മീറ്റർ വീതിയിൽ ചെങ്കല്ല് പാകിയ നടപ്പാതയും 2 ഗേറ്റുമാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്നത്. കടുത്ത വേനലിലും വറ്റാത്ത കുളത്തിൽ നീന്തൽ മത്സരങ്ങൾക്കും പരിശീലനത്തിനുമുള്ള സൗകര്യവും ഈവനിംഗ് കഫേ തുടങ്ങുന്നതിനുമുള്ള പദ്ധതിയും തയ്യാറാവുന്നുണ്ട്. ഗ്രാമീണ മേഖലയിൽ ടൂറിസം വികസനം സാധ്യമാക്കുന്നതിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ 9-ാം വാർഡിലെ കാപ്പുകുളം നവീകരിക്കണമെന്ന് ഏറെ നാളായി ആവശ്യപ്പെട്ടിരുന്നു. മുന്നോട്ട് വച്ച നിർദ്ദേശത്തിന്റെ ആദ്യഘട്ടം യാഥാർത്ഥ്യമാവുന്നതിന്റെ സന്തോഷത്തിലാണ് കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ.
വെച്ചിട്ടുള്ളത്. ഇതിന് ചുറ്റുമതിൽ, അതുപോലെ തന്നെ പ്രഭാത സായാഹ്ന സവാരിക്ക് വേണ്ടിയുള്ള ഒരു നടപ്പാത, ഇതാണ് ആദ്യഘട്ടത്തിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഗേറ്റും ഉണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ രാവിലെ നടക്കാൻ നമുക്ക് റോഡിലൂടെ നടക്കാനില്ല. ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ ഒരു വണ്ടി ഇടിച്ച് മരിച്ചു, രാവിലെ നടക്കാൻ വേണ്ടി പോയാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കുക, രാവിലെയും വൈകുന്നേരം നടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഒരു ടീ സ്റ്റാൾ, ഒരു 4 മണി ചായ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ ഒരു ചായ ക്രമേണ ക്രമേണ ഇതൊരു നല്ലൊരു ടൂറിസം സ്പോട്ടാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം. ആ പഞ്ചായത്തിൻ്റെ അതിൽ തന്നെ 3.5 ഏക്കറോളം സ്ഥലവുമുണ്ട്. അപ്പോൾ ചെറിയ ഇത് നിർമ്മാണ പ്രവർത്തികൾ, ശാശ്വതമായ നിർമ്മാണ പ്രവർത്തികളെ പാടില്ല എന്ന് പറയുന്നല്ലോ. പക്ഷേ ചെറിയ നമുക്ക് ഹട്ടലുണ്ടാക്കുന്നതിന് കുടിലുകളെല്ലാം ചെയ്യാൻ പറ്റുന്നതിന് മുളയെല്ലാം വെച്ച് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല. എന്തായാലും നമുക്കിതൊരു ടൂറിസം സ്പോട്ടാക്കി മാറ്റണം. ഇപ്പോൾ കുടുംബശ്രീയുടെ ഒരു ചെറിയ തട്ടുകട വൈകുന്നേരം ഒരു 4 മണിക്ക് തുടങ്ങിയിട്ടുണ്ട്.
സിനിമാ തിരക്കുകൾക്കിടയിലും പഞ്ചായത്ത് മെമ്പറുടെ ഉത്തരവാദിത്തം ഇങ്ങനെ വിട്ടുവീഴ്ചയില്ലാതെ നിർവഹിക്കുന്നുണ്ട്.
ഞാൻ പരമാവധി പിന്നെ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് അതിലേറ്റവും ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മളെ വാർഡിലത്തെ ഇതിൻ്റെ മറ്റ് പ്രവർത്തകർ, വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകർ, മറ്റ് നമ്മളെ സഹായിക്കുന്ന ആളുകളെ നല്ല നിലയിൽ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് നന്നായി നടത്താൻ വേണ്ടി വരുന്നത്.
പഞ്ചായത്ത് മെമ്പറായ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ അതേ വേഷത്തിൽ സിനിമയിലും ഉടനെത്തും.
മെമ്പർ റോളുണ്ട്. ഇപ്പോൾ ഈ പിന്നെ അതിൻ്റെ പേരവരെ ഉറപ്പിച്ചില്ല. കാസർഗോഡ് നടക്കുന്ന ഷൂട്ടിങ്ങിൽ മെമ്പർ റോളാണ് യഥാർത്ഥത്തിൽ.
ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.